സെൻകുമാർ സാർ, ഇവിടെ ഏറ്റവും ഒടുവിൽ ശ്രീ മിഥുൻ സൂചിപ്പിച്ചതുപോലെ കൃത്യമായി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുന്നു, അതിന് നിരന്തരമായി മോണിറ്ററിംഗുമുണ്ട്. മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും കൃത്യമായി നിർദ്ദേശങ്ങൾ നൽകുന്നു, അതൊക്കെ നടപ്പാകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താനുള്ള വലിയൊരു സിസ്റ്റം ഉണ്ടാക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയല്ലേ രാജ്യം എല്ലാ മേഖലകളിലും കൃത്യമായി കുറ്റമറ്റ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹം ഒരു ഉദ്ഘാടനം തുടക്കത്തിൻ്റെ അത് നടത്തിയാൽ അത് പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാനും അദ്ദേഹത്തിന് ആ കൃത്യസമയത്ത് സാധിക്കുന്നുണ്ട്. ഭാരതത്തിലുണ്ടായ വിവിധ പ്രോജക്റ്റുകൾ അത് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നതാണ്. സമയബന്ധിതമായിട്ട് നടക്കുന്ന പ്രോജക്റ്റുകളാണ്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മോട്ടോ തന്നെ സബ്കെ സാത്ത് സബ്കെ വികാസ് സബ്കോ വിശ്വാസ് സബ്കോ പ്രയാസ് എന്ന് പറഞ്ഞ് ആ ഒരു പോളിസി എടുത്തിട്ട് നമ്മുടെ രാഷ്ട്രത്തിൻ്റെ നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലെയും ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളിലും അത് കൃത്യമായിട്ട് ഇടപെടുകയും അതിലെല്ലാം വലിയ വ്യത്യാസങ്ങൾ അതിൻ്റെ നന്മയിലേക്ക് വളർച്ചയിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം എടുത്ത് പറഞ്ഞാൽ പത്മ അവാർഡ്സ് പ്രാഞ്ചിയേട്ടന്മാരുടെ ഒരു ലോകമായിരുന്നു. അതെല്ലാം നമുക്കൊന്നും ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റാത്ത ഏറ്റവും നന്നായിട്ട് ആരുമറിയാതെ ഈ സമൂഹത്തിനെ സേവിച്ചിരുന്നവരുടെ അടുത്തേക്ക് എത്തുന്നത് മോഡിജി വന്നതിന് ശേഷമാണ്. അപ്പോൾ അത് വലിയൊരു മാറ്റമാണ് അതൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഡെവലപ്മെൻറ്റിൻ്റെ ഈ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ കാര്യം എടുത്തു നോക്കിയാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ടോയ്ലറ്റ്സ് ഉണ്ടാക്കിയത്, അതുപോലെ തന്നെ വീടുണ്ടാക്കിയത്, അതുപോലെ മറ്റൊരു കാര്യമാണ് വെള്ളം. 15.6 ക്രോർ ഹൗസസിനാണ് വെള്ളം എത്തിച്ചു കൊടുത്തത്, അതുപോലെ വൈദ്യുതി എത്തിച്ചു കൊടുത്തത്, ഗ്യാസ് എത്തിച്ചു കൊടുത്തത്. ഇതെല്ലാം സ്ത്രീകളെ എത്രമാത്രം സശക്തരാക്കിയിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ഈ ട്രിപ്പിൾ തലാഖിൻ്റെ കാര്യം കൂടി അതിൻ്റെ കൂടെ ചേർക്കാം. അപ്പോൾ അത്തരം കാര്യങ്ങൾ മുഴുവൻ നമ്മൾ എടുത്തു നോക്കിയാൽ സ്ത്രീ ശാക്തീകരണത്തിന് ഒരു ഭാഗത്ത് അവരെ എക്കണോമിക്കലി മാത്രമല്ല ഇൻഡിപെൻഡൻ്റ് ആക്കുന്നത്, അവർക്കുണ്ടായിരുന്ന കംപ്ലീറ്റ് ബുദ്ധിമുട്ടും മാറ്റിയിട്ട് അവരെ സശക്തരാക്കുകയാണ്. അതുപോലെ അവരെടുക്കുന്ന മേഖലകൾ, ഇപ്പോൾ യുദ്ധത്തിന് പോലും ഈ ബ്രീഫിംഗ് നടത്താനായിട്ട് അവിടുത്തെ കേണലും അങ്ങനെയുള്ളവരൊക്കെ വരിക എന്ന് പറയുന്നൊരു വിധത്തിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയാണത് സ്പോർട്സിൻ്റെ രംഗത്തായാലും എന്തുമാത്രം വ്യത്യാസങ്ങളാണ് വരുത്തിയത്. അതുപോലെ നമ്മുടെ എക്കോണമിയിൽ ഇപ്പോൾ പോർട്സ് നമ്മൾ കാണേണ്ട വ്യത്യാസങ്ങൾ എന്താണ്? ഇപ്പോൾ ഇന്ത്യൻ പോർട്സിൻ്റെ കപ്പാസിറ്റി 855 മില്യൺ ടൺസായിരുന്നു ഈ 11 കൊല്ലം മുമ്പ്. ഇപ്പോഴത് 1690 മില്യൺ ടൺസാണ്. അത് നമ്മളിനി 2047 ആകുമ്പോഴേക്കും 10,000 മില്യൺ ടൺസാക്കാനാണ് നമ്മൾ അത് തയ്യാറാകുന്നത്. ഇതുപോലെ നമ്മൾ മൊബൈൽ ഫോൺസിൻ്റെ കാര്യം എടുത്ത് നോക്കുക. 2014 26% മൊബൈൽ ഫോൺസാണ് ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്തത്. ഇപ്പോൾ 99.2% ഇന്ത്യയിലാണ്. അതുപോലെ ഡിഫൻസ് എക്സ്പോർട്സ് നമ്മൾ ഈ ആത്മനിർഭർ ഭാരതത്തിൽ മേക്ക് ഇൻ ഇന്ത്യയിൽ 686 കോടി രൂപയുടെയാണ് 2013-14 ഉണ്ടായെങ്കിൽ ഇപ്പോൾ അത് 23,622 കോടി റുപ്പീസിൻ്റെയാണ്. 80 കോടി ജനങ്ങൾക്ക് എല്ലാ മാസവും സൗജന്യ റേഷൻ നൽകുന്നു. അപ്പോൾ പട്ടിണി ആൾമോസ്റ്റ് ഇല്ലാതായി എന്ന് പറയാം. അതായത് കഴിഞ്ഞ 11 വർഷത്തിനുള്ളിൽ എക്സ്ട്രീം പോവർട്ടി റേറ്റ് 27.1% കുറഞ്ഞു. ഇനി ബാക്കിയുള്ളത് 5% മാത്രമാണ്. അപ്പോൾ മാവോയിസ്റ്റ് വയലൻസ് 70 ഡിസ്ട്രിക്റ്റുകളിലുണ്ടായിരുന്നത് ഇപ്പോൾ അത് 18, ഇപ്പോൾ ഏകദേശം 6 ഡിസ്ട്രിക്റ്റുകളിലായിട്ട് കുറഞ്ഞു. പണ്ട് 18,452 അൺഇലക്ട്രിഫൈഡ് വില്ലേജസ് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെ ഒന്നുമില്ല. 5,97,464 ഇലക്ട്രിഫൈഡ് വില്ലേജസാണ് ഇപ്പോൾ വീടുകൾക്ക് സൗഭാഗ്യ സ്കീമിൽ കൊടുക്കുന്ന പ്രോഗ്രാംസാണ്. ഇലക്ട്രിസിറ്റി ജനറേഷൻ 561.5 ബില്യൺ യൂണിറ്റ്സ് ആയിരുന്നു 2014 ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴത് 1821 ബില്യൺ യൂണിറ്റ്സാണ്. അതുപോലെ ഫോറിൻ എക്സ്ചേഞ്ച് റിസർവ് 274 ബില്യൺ ആയിരുന്നു 2013-14. അത് ഇപ്പോൾ 698.26 ബില്യനാണ്. അതുപോലെ ഇതുപോലെ സർജിക്കൽ സ്ട്രൈക്സ് നടത്തേണ്ട സമയത്ത് അതുണ്ടാക്കി ഇന്ത്യയെ ഒന്നാക്കിയ ആർട്ടിക്കിൾ 370യുടെ അതാണ്. അതുവരെ ഇന്ത്യ ഒന്നാണെന്ന് പറയാൻ പറ്റില്ലായിരുന്നു. കാശ്മീർ ഒരു പ്രത്യേക സ്റ്റേറ്റ് തന്നെയായിരുന്നു, അല്ലെങ്കിൽ പ്രത്യേക രാജ്യം, ഒരു അർദ്ധരാജ്യം തന്നെയായിരുന്നു. അതുപോലെ mission 2047 to make India the one of the most developed, Vishwaguru അതാകാനുള്ള scheme. ഇപ്പോൾ GDPയിൽ നോക്കിയാൽ 1.86 ട്രില്യൺ ആയിരുന്നു 2013-14. അതിൽ നിന്ന് 4.19 ട്രില്യനായിട്ട് മാറി നമ്മൾ നാലാം സ്ഥാനത്തെത്തി, നമ്മൾ മൂന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ മെഡിക്കൽ കാര്യങ്ങൾക്ക് നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പ്രൈം മിനിസ്റ്റേഴ്സ് ഇത് ആയുഷ്മാൻ ഭാരത് അതിൻ്റെ ഒന്ന്, അതുപോലെ പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി പരിയോജൻ, അത് അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ വഴി വളരെയധികം ഏകദേശം 50% ജനങ്ങളാണ് ഈ ആയുഷ്മാൻ ഭാരതിയിൽ പെടുന്നത്. അതുമാത്രമല്ല 70 ഇയേഴ്സിന് മുകളിലായിട്ടുള്ള എല്ലാ പൗരന്മാർക്കും അത് ഫ്രീ ആയിട്ട് തന്നെ അല്ലാതെ തന്നെ കിട്ടുന്നുണ്ട്, കൊടുക്കാൻ സൗകര്യമായിട്ടുണ്ട്. അതുപോലെ മരുന്നിൻ്റെ വില, ജനറിക് മരുന്നുകൾ കൊടുത്ത് അത് വില കുറയ്ക്കുന്ന കാര്യത്തിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത്. അത് എനിക്ക് തോന്നുന്നു ഓരോ ബജറ്റ് വരുമ്പോഴും ഇപ്പോൾ GST കൊണ്ടുവന്നു. GSTയിൽ ഇപ്പോൾ രണ്ടാമത്തെ ടൈം വന്നു. അതിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തി 0% ആക്കി പല മരുന്നിനും ടാക്സൊക്കെ. അപ്പോൾ ആ tax system, income tax system മാറ്റി. അങ്ങനെയുള്ള കുറേയധികം ഇപ്പോൾ അൺഎംപ്ലോയ്മെൻറ്റ് പോലും നമ്മൾ നോക്കുകയാണെങ്കിൽ പലരും പറയുന്ന ഒരു പ്രധാന കാര്യമാണ്. ഇപ്പോൾ 5.1% ആണ്. ഇത് 2012-13 7.8.1% 7.9% ആണ്.
വ്യക്തമാണ്.
അപ്പോൾ ഇതേപോലെയുള്ള വളരെയധികം കാര്യങ്ങൾ നമുക്ക് ഓരോ മേഖലയും എണ്ണി എണ്ണി പറയാം.
തീർച്ചയായും സർ.
അത്രയധികം കാര്യങ്ങൾ നടപ്പാക്കി കൃത്യമായിട്ട് അതിനെ സൂപ്പർവൈസ് ചെയ്തു, എൻഷുർ ചെയ്തു, അത് നടക്കുന്നു എന്ന്, ജനങ്ങളിലേക്ക് എത്തുന്നു എന്ന്.